ഹായ് ഓൾ, ഞാൻ drharsha. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. നമ്മുടെ ഡയറ്റിൽ പതിവായിട്ട് കഴിക്കുന്ന ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതല്ല മധുരക്കിഴങ്ങ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് അനവധിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. അതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ കലോറി വളരെ കുറവാണ്. കൂടാതെ ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറുകളും അടങ്ങിയിരിക്കുന്നു. പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കുറയാൻ വേണ്ടിയിട്ട് കഴിക്കാവുന്ന ഒരു ഭക്ഷണം കൂടിയാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. സത്യത്തിൽ എല്ലാവർക്കും ഒരു സംശയമായിരിക്കും, മധുരക്കിഴങ്ങ് എന്ന് പറയുമ്പോൾ നല്ല മധുരമുള്ളൊരു ഭക്ഷണമാണല്ലോ, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടുമോ എന്നുള്ളത്. പക്ഷേ ആക്ച്വലി ഇതിൽ ധാരാളം ഫൈബർ, നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്നൊന്നും വർദ്ധിക്കില്ല. പിന്നെ ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് വളരെ ധൈര്യത്തോടു കൂടി കഴിക്കാൻ പറ്റുന്നൊരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. ഇപ്പോൾ ദഹന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ ദഹനക്കേട്, മലബന്ധം, അതുപോലെ തന്നെ വയറിലെ അൾസർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് നമ്മുടെ ദഹന വ്യവസ്ഥയെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുകയും വയറിനുണ്ടാകുന്ന ഇത്തരം അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കുകയും നല്ല രീതിയിൽ ദഹനം നടക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. അതിലേറ്റവും പ്രധാനമായിട്ട് വൈറ്റമിൻ എ ആണ് അടങ്ങിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് പ്രായമായിട്ടുള്ള ആൾക്കാരിൽ ഉണ്ടാകുന്ന കാട്രാക്റ്റ്, തിമിരം പോലുള്ള അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ കാഴ്ച മങ്ങൽ, പിന്നെ അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്ന് നമ്മുടെ കണ്ണുകളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നു. അടുത്തതായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. ഈ വൈറ്റമിൻ സിയുടെ മെയിൻ റോൾ എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വഴി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങളിലൊക്കെ മധുരക്കിഴങ്ങ് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അതൊന്ന് കുറഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ട് മധുരക്കിഴങ്ങ് കഴിക്കുന്നത് നല്ലതാണ്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിൽ ധാരാളം വൈറ്റമിൻ B6ഉം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വഴി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുകയും അതോടൊപ്പം തന്നെ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കുറഞ്ഞു കിട്ടുകയും ചെയ്യുന്നു. നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ നമുക്ക് മധുരക്കിഴങ്ങ് കഴിക്കാം. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതിൽ ധാരാളം ബീറ്റ കാരോട്ടിനും അതുപോലെ തന്നെ വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ സിയും ബീറ്റ കാരോട്ടിനൊക്കെ ഉള്ളത് നമ്മുടെ ചർമ്മത്തിന് പെട്ടെന്നുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ ചർമ്മം നല്ല രീതിയിൽ സോഫ്റ്റ് ആവുന്നത്, അതിൻ്റെ ഇലാസ്റ്റിസിറ്റി ഒക്കെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വഴി സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.